സ്വാമി ശരണം, സ്വാമി ശരണം, സ്വാമി ശരണം. തിരുവനന്തപുരം ജില്ലയിലെ കോട്ടൂർ എന്ന് പറയുന്ന മലയോര ഗ്രാമത്തിലെ കോട്ടൂർ മുണ്ടണി മാടൻ തമ്പുരാൻ ക്ഷേത്രത്തിലെ നേതൃത്വത്തിൽ വന്നിട്ടുള്ള അഗസ്ത്യാർകൂട വനപ്രദേശത്തും കന്യാകുമാരി ജില്ലയിലെ വിവിധ വനമേഖലകളിലും താമസിക്കുന്ന സ്വാമി ഭക്തരാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. ആകെ 167 പേരുണ്ട്. 27ഓളം കുട്ടികളാണുള്ളത്. കുട്ടികളിൽ പലരും കന്നിമലക്കാരാണ്. മാളികപ്പുറങ്ങളും മറ്റയ്യപ്പന്മാരും എൻ്റെ കൂട്ടത്തിൽ വന്നിട്ടുണ്ട്. ഇവർ വൃശ്ചികം 1 മുതൽ കഠിന വ്രതമെടുത്താണ് അയ്യപ്പ സ്വാമിയെ കാണാനായിട്ട് ഈ ദിവസം ഇവിടെ എത്തിയിട്ടുള്ളത്. വ്രതശുദ്ധിയോടുകൂടി തന്നെ അഗസ്ത്യാർകൂട വനങ്ങളുടെ ഉള്ളിൽ നിന്ന് ശേഖരിക്കുന്ന കാട്ടുചെറുതേൻ, കദളിക്കുല, കരിമ്പ്, അതുകൂടാതെ ഈറ്റയിലും ചൂരലിലും തീർത്ത വിവിധ പൂക്കൂടകൾ, പൂവട്ടികൾ, അങ്ങനെ വിവിധങ്ങളായ സാധനങ്ങൾ അയ്യപ്പസ്വാമിക്ക് സമർപ്പിക്കാനായിട്ട് വ്രതമെടുത്ത് ഈ ഭക്തർ സ്വാമിയുടെ തിരുനടയിൽ എത്തുന്നു. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പൂർവികർ കാടുവഴി തന്നെ നടന്ന് തന്നെ അയ്യപ്പസ്വാമിയെ കാണാൻ വന്നിട്ടുണ്ട്. ആ പാരമ്പര്യം ഇപ്പോഴും പിന്തുടരുന്നുണ്ട്. ആധുനിക കാലത്ത് ഇലക്ട്രോണിക്സ് സൗകര്യങ്ങളും വാഹന സൗകര്യങ്ങളും ഒക്കെ ഉള്ള ഈ കാലഘട്ടത്തിൽ കാട്ടിനുള്ളിൽ നിന്നും പുറത്തു വന്ന് ബസ്സിലാണ് യാത്ര. ഇപ്പോൾ
சுவாமி சரணம். தரிசனத்திற்கு வந்துள்ள ஒரு ஐயப்ப சுவாமி அவருடைய மொபைல் போனினை இருந்தால் சன்னிதானம் போலீஸ் ஸ்டேஷனில் ஒப்படைக்குமாறு தாழ்மையோடு.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഈ സൈഡ്, ഈ സൈഡ്.
சரணம். மரியாதைக்குரிய கேரள மாநில உயர்நீதிமன்றத்தின் உத்தரவுப்படி ஆகிய இடங்களில் கேமரா மற்றும் மொபைல் கேமரா மூலமாக போட்டோ மற்றும் ஸ்டேஷனில் ஒப்படைக்கப்படும் என்பதனை தெரிவித்துக் கொள்கிறோம். சுவாமி கேமரா மூலంగా ఫోటో మరియు వీడియో తీసేదానికి నిషేధి.
ఫోన్ స్విచ్ ఆఫ్ చేయండి స్వామి, ఆన్ చేయాలా? లైట్ హంగే కొడతారు రాండి స్వామి. స్వామి తొడగట్టు రజనీ స్వామి డాక్టరు.
അയ്യപ്പോ സ്വാമിയേ അയ്യപ്പോ സ്വാമിയേ അയ്യപ്പ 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 അയ്യപ്പോ അയ്യപ്പന്മാരെ സ്വാമിമാരെ അയ്യപ്പന്മാരെ.
తిరుపతి ఏకాంబరం స్వామి ఎక్కడున్నా.